Cherupuzha J M U P school മാനേജറായിരുന്ന കുഞ്ഞികൃഷ്ണൻ നായരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ചെറുപുഴ ജെ എം യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. Panchayat president K F Alexander, school manager K K Venugopalan, K K Suresh Kumar, K Krishnan master, school പ്രധാനാധ്യാപകൻ P N Unnikrishnan എന്നിവർ പങ്കെടുത്തു.
ഒമ്പതാം തീയതി തെലങ്കാനയ്ക്ക് പോയി. അവിടെ ചാർജ് എടുത്ത് രണ്ടാം തീയതി ആകുമ്പോഴാണ് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത, ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ അന്തരിച്ചു എന്ന വാർത്ത നമ്മുടെയൊക്കെ ചെവിയിൽ ഓടിയെത്തും. പിറ്റേന്ന് തന്നെ ഞാൻ ഹൈദരാബാദിൽ നിന്ന് മംഗലാപുരത്ത് വന്ന്, മംഗലാപുരത്ത് നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന സകല ചടങ്ങുകളിലും പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. വളരെ ദീർഘകാലമായി അദ്ദേഹവുമായി എനിക്ക് ബന്ധമുണ്ട്. കാരണം അദ്ദേഹം തിരുവനന്തപുരത്ത് വരുമ്പോൾ ശ്രീ കെ കരുണാകരനോടൊപ്പമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ കാലത്തും ആഭ്യന്തരമന്ത്രിയായ കാലത്തുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സന്തത സഹചാരിയായിരുന്നു. കെ കരുണാകരനെ ജീവനുതുല്യം സ്നേഹിക്കുകയും അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതിസന്ധിയിലും ശ്രീ കരുണാകരനോടൊപ്പം നിൽക്കുകയും ചെയ്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക്, അന്ന് അദ്ദേഹവുമായി ബന്ധമുള്ള മറ്റൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവിടെ വെച്ചാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.